ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മാക്സി ഗൗണാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാക്സി ഗൗൺ ഉണ്ടോ എന്നുള്ളത്. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് പീസുകളേ വന്നിട്ടുള്ളൂ. അജറക്കിൻ്റെ പ്രിൻറ്റിലാണ് വരുന്നത്. കോട്ടൺ നൈറ്റിയാണ്. നെക്ക് ഭാഗത്തൊരു വി ഷേപ്പിൽ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ. ബലൂൺ സ്ലീവാണ് വരുന്നത്. 52 സൈസാണ് കിട്ടുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. മുട്ടിൻ്റെ തൊട്ട് കീഴ്പ്പെട്ടായിട്ടൊക്കെ ഉണ്ടാവുള്ളൂ, ഒരുപാട് 3/4 ആയിട്ട് ഉണ്ടാവില്ല കേട്ടോ. രണ്ട് സൈഡിലും വള്ളിയുണ്ട്. നിങ്ങൾക്ക് സൈസൊക്കെ അഡ്ജസ്റ്റബിൾ ആക്കി എടുക്കാം കേട്ടോ. വള്ളി ഉണ്ടായതുകൊണ്ട് അടിഭാഗത്ത് ഒരു ലെയർ വന്നിട്ടുണ്ട്. ഒന്ന് മെഷർമെൻ്റ് എടുത്ത് നോക്കാം കേട്ടോ. സ്ലീവ് കിട്ടുന്നത് 13 ഇഞ്ചാണ് കേട്ടോ. 12 കഴിഞ്ഞിട്ട് 12.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. കയ്യിലേക്ക് ഇടുകയാണെങ്കിൽ ഒരു മുട്ടിൻ്റെ തൊട്ട് കീഴ്പ്പെട്ട് വരെയായിട്ട് കിട്ടും കേട്ടോ. നെക്സ്റ്റ് കളറ് ഈ വീഡിയോസിൽ കാണുന്ന ഷെയ്ഡ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ബന്ധപ്പെടുക കേട്ടോ. ഒന്ന് മെഷർമെൻ്റ് എടുത്ത് നോക്കാം, ജസ്റ്റ് അളവ് നോക്കാം കേട്ടോ.
നല്ല കോട്ടനാണ് വരുന്നത്. അപ്പം ചുരുങ്ങുമെന്ന് അറിയില്ല കേട്ടോ. 41 സൈഡ് 23 കിട്ടുന്നുണ്ട് കേട്ടോ. 23.5ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് 46ആണ് വരിക. ലെങ്ത് 52ആണ് കിട്ടുന്നത് കേട്ടോ. 52 കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് റെഡ് കളറിൽ വരുന്ന ഷെയ്ഡാണ്. നല്ല നെക്കാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ബലൂൺ സ്ലീവ് ആയതാണ് ഇതിന്റെ നല്ലൊരു ഭംഗി കിട്ടുന്നത്. ഇട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് മസ്ലിൻ്റെ ഒരു പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. നേരത്തെ ഇതിൻ്റെ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സൈസും പെട്ടെന്ന് തീർന്നു കേട്ടോ. ഇതിൻ്റെ ബിഗ് സൈസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അതിൻ്റെ ബിഗ് സൈസായിട്ടാണ് കൊടുന്നിക്കണേ. 5XL 6XL 7XL വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്നതാട്ടോ. ഒരു പർപ്പിൾ മെറൂൺ ഷെയ്ഡാണ് ശരിക്കും ഇത് കളർ വരുന്നത്. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നില്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പാൻറ്റ് നല്ല പലാസോ ടൈപ്പ് പോലത്തെ പാൻറ്റാണ്. നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യുക. 7XL വരെ അവൈലബിൾ ആണ്. സ്മോൾ സൈസ് ഇപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ പ്രാവശ്യം. ഇപ്പോൾ ബിഗ് സൈസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കിട്ടുന്ന ദുപ്പട്ടയാണ്. രണ്ട് സൈഡിലായിട്ടൊരു ഫ്ലവർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടത്തിൻ്റെ വർക്ക് സെൻട്രലായിട്ട് കൊടുത്തിട്ടുണ്ട്.
മസ്ലിൻ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ദുപ്പട്ട ഒരു സോഫ്റ്റ് മസ്ലിനാണ് ഇത് വരുന്നത്. 7XL വരെയുള്ളവർ വാങ്ങാം കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്. ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കാണിക്കുന്നത്. പീക്കോക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടീൽ ബ്ലൂ ഒക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. വീഡിയോസിൽ ബ്ലാക്ക് ആയിട്ട് ശരിക്കൊരു കളർ കിട്ടുന്നില്ല, അത് ടീൽ ബ്ലൂ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് ഇത്. അതുപോലെ തന്നെ ബിഗ് സൈസാണ് വരുന്നത് കേട്ടോ. മെഷർമെൻ്റ് ഒന്ന് എടുത്ത് നോക്കട്ടെ. ചെസ്റ്റ് വരുന്നത് ഇത് 7XL ആണ്. ഞാനിപ്പോൾ മെഷർമെൻറ്റ് എടുക്കുന്ന ചുരിദാർ 7XL ആണ് വരുന്നത്. 54 കിട്ടും. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഷാൾ നോക്കിയേ, ഷാളിൽ ശരിക്കും ബ്ലൂ വർക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ബ്ലൂ വർക്കാണ് ഇത് വരുന്നത്. അപ്പോൾ 7XL big size ഉള്ളവർക്കൊക്കെ പാർട്ടി വെയർ സെറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഓർഡർ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അത് ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നടക്കൂല കേട്ടോ. പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യണോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ.